ഇതിൽ കോമാങ്ങ കഴിക്കുന്ന ഒരാളുണ്ട്. 5 ഗ്രാം കോമാങ്ങ ഇരുന്ന് കഴിക്കുന്ന ആള്. ആ ആൾ ഈ ചക്ക രണ്ടെണ്ണമൊക്കെ ഒറ്റയടിക്ക് ഇരുന്ന് നിന്നു. ആ കോമാങ്ങ കഴിക്കുന്ന വ്യക്തി ഈ ചക്കൊക്കെ രണ്ടെണ്ണം ഒറ്റയടിക്ക് ഇരുന്ന് നിന്ന വ്യക്തിയാ. കുഴപ്പമില്ല, മധുരമുണ്ട് കേട്ടോ, മധുരമുണ്ട്. ആവശ്യക്കാർക്ക് ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, അവർക്ക് വിളിക്കാം കേട്ടോ. ഫസ്റ്റിലിറങ്ങുകയാണ് ഇപ്രാവശ്യം. അപ്പോൾ ഒരു അതിർപ്പായിട്ട് വാങ്ങേണ്ട ആളുകളുണ്ടാവും, കിട്ടാത്ത ആളുകൾ, ഗൾഫിൽ നിന്നൊക്കെ വന്ന ആളുകളുണ്ടാവും. അപ്പോൾ അവർക്കൊരു കമ്പത്തിന് വേണമെങ്കിൽ മേടിക്കാം. ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. പാർസൽ വേണമെന്നുണ്ടെങ്കിൽ പാർസലിന്റെ വണ്ടികളുണ്ട്, അവർ വേണമെങ്കിൽ എത്തിച്ചു തരും. ബേഡ്സും ഫിഷിനൊക്കെ പാർസൽ ചെയ്യുന്ന വണ്ടികളുണ്ട്, അവർ വേണമെങ്കിൽ എത്തിച്ചു തരും. കാസർഗോഡോ തിരുവനന്തപുരം എവിടെ വേണമെങ്കിലും എത്തിച്ചു തരും. ആ വേണമെങ്കിൽ എന്റെ നമ്പറും കൊടുക്കാം. എന്റെ നമ്പർ കൊടുത്താൽ ഞാൻ വിളിച്ചാൽ ഞാൻ എനിക്ക് ആളുകൾ വിളിച്ച് സ്വീപ്പാകും, അതുള്ള പ്രശ്നം. നല്ല കുഴപ്പമില്ല, നല്ല മധുരമുണ്ട് കേട്ടോ. ഒന്ന് കഴിച്ചു നോക്കട്ടെ. പഴുത്ത ചക്ക ഇരിക്കുന്നുണ്ട് കേട്ടോ. പഴുത്ത ചക്ക ഇപ്രാവശ്യത്തെ ഫസ്റ്റത്തെ ചക്കയാണ് പഴുത്തത്. നമ്പർ കൊടുക്കുക, ആവശ്യക്കാർക്ക് വിളിക്കട്ടോ. ഇപ്രാവശ്യത്തെ പഴുത്ത ചക്കയാണ്. ഏതായാലും ഞാനൊന്നോ രണ്ടെണ്ണം മേടിക്കട്ടെ.
90 20 45 25 25. 90 20 45 25 25. മധുരല്ലേ തിരിച്ച് അല്ലേ?
മധുരമില്ലെങ്കിൽ തിരിച്ച് കാശ് തരുന്ന പറയുന്നത്. ആവശ്യക്കാർ വിളിച്ചോളി കേട്ടോ. ഇതിൽ കോമാങ്ങ കഴിക്കുന്ന ഒരാളുണ്ട്. 5 ഗ്രാം കോമാങ്ങ ഇരുന്ന് കഴിക്കുന്ന ആള്. ആ ആൾ ഈ ചക്ക രണ്ടെണ്ണമൊക്കെ ഒറ്റയടിക്ക് ഇരുന്ന് നിന്നു. ആ കോമാങ്ങ കഴിക്കുന്ന വ്യക്തി ഈ ചക്കൊക്കെ രണ്ടെണ്ണം ഒറ്റയടിക്ക് ഇരുന്ന് നിന്ന വ്യക്തിയാ.